കള്ളല്ലേ കുടിക്കാൻ പറ്റുവാ?
ആ, കള്ളൊന്നുമല്ല, ഇത് പ്യുവർ സാധന.
ഉള്ളന്നെ ഇത്? അതെയാ, ഉറപ്പാ?
ആ, ഉറപ്പാണ്.
ആ വരുന്നതാണ് മീര. ആ ബ്ലാക്ക് ടീഷർട്ട് ഇട്ട ആളല്ല കേട്ടാ, മൂപ്പരുടെ കയ്യിലുള്ള സാധനമാണ് മീര. തെങ്ങിന്റെ കൊലയെന്ന് ചെത്തിയെടുക്കുന്ന നീരാണ് ഈ പറഞ്ഞ മീര. ഞാൻ ആദ്യം വിചാരിച്ചിട്ടുള്ളത് ഇത് കള്ളാണെന്നാണ്. പക്ഷെ ദ്വീപിലെ കൊച്ചു കുട്ടികൾ പോലും കുടിക്കുന്ന അവരുടെ ഇഷ്ടപാനീയായിട്ടുള്ള ഈ ഒരു ഐറ്റം അവിടെ കിട്ടാനില്ല എന്നുള്ളതാണ്. ഇത് തെങ്ങിൽ നിന്ന് ഇറക്കിയ പാടെ കുടിക്കുന്നതിന് പ്രശ്നമില്ല എന്നാണ് പറയുന്നത്. ഇരുപത്തിനാല് മണിക്കൂർ കഴിഞ്ഞാലാണ് അത്ര ഇത് കള്ളായി മാറുന്നത്.
ഇതിങ്ങനെ ഒരു അവരെ ഒരു ക്യാനിലേക്ക് ഒഴിക്കും. അത് ഒഴിക്കുന്ന സമയത്ത് തന്നെ അത് ഓൾറെഡി അരിച്ചിട്ടാണ് അങ്ങ് ഉള്ളിലേക്ക് പോകുന്നത്. ഇവിടെ എല്ലാവരും കൂടെ കുടിക്കുന്ന സാധന?
ആ, നമ്മള് കുടിക്കലുണ്ട്, നമ്മള് സത്യം.
അതെയാ, കള്ളല്ല ഉറപ്പന്നാ?
ഇരുപത്തിനാല് മണിക്കൂർ കഴിയണം.
ഇരുപത്തിനാല് മണിക്കൂർ കഴിയണം കള്ള.
കഴിഞ്ഞിട്ടാണ് കള്ളാവുക.
അതെയാ
ആ, മണിക്കൂർ കഴിയണം പോയി പുളിപ്പ് കൂടിക്കൊണ്ടിരിക്കും.
അതെയാ
പുളിപ്പ് ഇതിന് വേറെ ടേസ്റ്റ് ആവും.
അതെയാ വേറെ ടേസ്റ്റ്.
ഇപ്പോഴത്തെ ടേസ്റ്റിനേക്കാളും വേറെ ടേസ്റ്റാണ്, പുളിപ്പ് ടേസ്റ്റ് ഉണ്ടാവും.
മധുരം ഉണ്ടാവും.
ആ ആ
ഇനി താമസിക്കുന്ന പോലെ
ഇപ്പം നല്ല സ്വീറ്റ് ആയിരിക്കും.
ആ അതെയാ.
പുളിപ്പ് കൂടിക്കൊണ്ട്. ആ,
അപ്പം ഡിമാൻഡുള്ള സാധനം ഇതാ. ലക്ഷദ്വീപിൽ വന്നാൽ കിട്ടാൻ കിട്ടാനില്ല എന്നാണ് പറയുക. ഇതാ മുപ്പരോട് കയ്യും കാലും പിടിച്ചിട്ടാണ് നമുക്കിന്നൊരു ഒരു ഒരു കുപ്പി കിട്ടിയിട്ടുള്ളത്. അപ്പോൾ ഇത് കള്ളല്ല എന്നാണ് എല്ലാം പറയുന്നത്. ഇവിടെ എല്ലാം എല്ലാവരും കുടിക്കുന്നുണ്ടല്ലോ. അപ്പോൾ എന്തോ ടേസ്റ്റ് ചെയ്ത് നോക്കല്ലേ.
എങ്ങനെയുണ്ട്?
ഉം, അടിപൊളി സാധനം.
ആ, മണിക്കൂർ കഴിയുന്ന പോലെ പുളിപ്പ് കൂടിക്കൊണ്ടിരിക്കും.
ആ, നല്ല മധുരമോ ഒരു പുളി, ചെറിയൊരു പുളിപ്പുണ്ട്. നല്ല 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 മധുരമായിട്ടുള്ള അടിപൊളി സാധനം കേട്ടാ.
ആ, അത്
ഇതാണ് മീര.
മീനുണ്ടാൽ മീനുണ്ടായാൽ ഇതിൻ്റെ ലേശം പുളിപ്പുണ്ടാവും.
ഉം, ഉം. സ- സാധനം കിട്ടാനില്ല.
ഇത് കിട്ട കുറവാണ്.
അതെയാ,
ആ, ഇവിടെ എലി ഭയങ്കര ശല്യമാണ്.
ആഹാ, അതെയാ.
ഈ കാലം എലി വലിയ ശല്യം.
അപ്പൊ എല്ലാവർക്കും ഇത് വന്നാ കിട്ടണമെന്നില്ലല്ലേ?
ഇല്ല ഇല്ല, നമ്മുടെ ആകെയുള്ള ഒരു നാല് തെങ്ങാണ്.
ആഹാ. ഇത് നിങ്ങൾക്ക് ഓൾറെഡി ബുക്കിംഗ് ഉണ്ടേനാ?
ആ, ബുക്കിംഗ് കൊണ്ടുകൊണ്ട് നമുക്ക് നിങ്ങൾക്ക് ഇപ്പം ഒന്ന് ഒപ്പിച്ച് തന്നതാണോ ഒരെണ്ണം.
അതെയാ. ഇതിനെ കൊണ്ട് നിങ്ങൾ ശർക്കര ഉണ്ടാക്കുന്ന ശർക്കര മറ്റേ ആ
ആ, ഈ പത്ത് ലിറ്റർ മുറുക്കാൻ ഒരു ലിറ്റർ കിട്ടണം.
ഇത് പത്ത് ലിറ്റർ കുറുക്കിയാൽ ഒരു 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 കിലോ ശർക്കര ഒരു ഒരു കിലോ ശർക്കര കിട്ടും അല്ലേ?
ഒരു കിലോ. ആ
അതുപോലെ സുർക്ക ഉണ്ടാക്കും ഇതിനെ കൊണ്ട്.
ആ, ഇത് മീനങ്ങനെ ഉണ്ടാക്കാം. നിങ്ങൾ പറഞ്ഞ മീനാ.
നാൽപ്പത് ദിവസം വെച്ചിട്ട് നാൽപ്പത് ദിവസം വെച്ച് സുർക്കയാവും അല്ലേ?
അതെ അതെ അതെ, സർക്കാർ സർക്കാർ.
ഇവിടെയുള്ള ആൾക്കാർ ഉപയോഗിക്കുന്ന വിനാഗിരി അതാണല്ലേ? ആഹാ.
അങ്ങനെ ഇരുപത്തിനാല് മണിക്കൂർ കഴിഞ്ഞാൽ എന്താണ് സംഭവിക്കാന്ന് അറിയാൻ വേണ്ടി കുറച്ചട ബാക്കി വെച്ചിട്ടുണ്ടായിരുന്നു.
ഇതാ ഈ മീര നമ്മൾ കുടിച്ചതിന്റെ ബാക്കി റൂമിൽ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇരുപത്തിനാല് മണിക്കൂർ കഴിഞ്ഞ്. അപ്പോൾ ഇത് ഹും, നമ്മളെ നാടൻ കള്ളില്ലേ, അതിന്റെ സ്മെല്ല് വന്ന് ഇത് നമ്മൾ ഒഴിവാക്കാൻ പോവാണ്. ഇത് മറ്റെന്താ പറയാ, നമ്മൾ ഇറക്കിയ പാടന്നെ കുടിക്കണോ, അല്ലെങ്കിൽ അത് കള്ളായിട്ട് മാറും അല്ലേ?
അപ്പോൾ അടുത്ത വീഡിയോ വീണ്ടും കാണാം. Bye from Taste and Travel.